കണ്ണൂർ സെന്റ് മൈക്കിൾസ് പ്രീ പ്രൈമറി സ്കൂളിന്റെ വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ നടന്നു. കണ്ണൂർ രൂപതാ ബിഷപ്പ് റവറന്റ് ഡോക്ടർ അലക്സ് വടക്കുംതല ഉദ്ഘാടനം ചെയ്തു. കണ്ണൂരിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ മാറ്റത്തിന് തുടക്കം കുറിച്ച സ്കൂളാണ് കണ്ണൂർ സെന്റ് മൈക്കിൾസ് സ്കൂൾ. പ്രീ പ്രൈമറി സ്കൂളിന്റെ വാർഷികം കുട്ടികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികളോടെയാണ് കൊണ്ടാടിയത്. ഒരു വ്യക്തിയുടെ എല്ലാ സാധ്യതകളും തിരിച്ചറിഞ്ഞ് അവരെ വളർത്തിയെടുക്കാനുള്ള വിത്ത് പാകുന്നത് വിദ്യാഭ്യാസത്തിന്റെ തുടക്കകാലത്താണെന്ന് ബിഷപ്പ് ചൂണ്ടിക്കാട്ടി. ഒരു കുഞ്ഞിന്റെ വളർച്ചയിലെ ഏറ്റവും അനുഗ്രഹീതമായ കാലഘട്ടമാണ് ആദ്യത്തെ വർഷങ്ങൾ. അവിടെ നിന്നാണ് കുട്ടികളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന കലയും സാധ്യതകളും ഉണർത്തിയെടുക്കുവാൻ സാധിക്കുക. അവരുടെ ഉള്ളിൽ ദീപം തെളിയിച്ച് സമൂഹത്തിനാകെ പ്രകാശം പരത്തുന്ന വ്യക്തികളാക്കി മാറ്റാൻ സാധിക്കുക. സെന്റ് മൈക്കിൾസ് പ്രീ പ്രൈമറി സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ സമൂഹത്തിലെ പ്രകാശ ഗോപുരങ്ങളായി വളരട്ടെയെന്നും ബിഷപ്പ് ആശംസിച്ചു.
യഥാർത്ഥത്തിൽ ഒരു കുഞ്ഞിന്റെ വളർച്ചയുടെ ഏറ്റവും അനുഗ്രഹീതമായ കാലഘട്ടമാണ് ആദ്യത്തെ വർഷങ്ങൾ. ഇത് വെറുതെ ഇങ്ങനെ കളിക്കാനും കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുമുള്ള ഒരു വർഷങ്ങളല്ല. പ്രത്യുത ഒരു വ്യക്തിയുടെ എല്ലാ സാധ്യതകളും തിരിച്ചറിഞ്ഞ് എല്ലാവിധത്തിലും അവരെ വളർത്തിയെടുക്കുവാൻ ഒരു വിത്ത് പാകുന്നത് പോലെയാണ്, അല്ലെങ്കിൽ ഒരു ദീപം തെളിക്കുന്നത് പോലെയാണ് ഒരു കുഞ്ഞിന്റെ ആ വിദ്യാഭ്യാസത്തിന്റെ പ്രഥമ വർഷങ്ങൾ. അവിടെയാണ് അവരുടെ ഉള്ളിലുള്ള ആ ഉറങ്ങിക്കിടക്കുന്ന കലയും സാധ്യതകളുമൊക്കെ ഉണർത്തിയെടുക്കാൻ സാധിക്കുക. അവരുടെ ഒരു ദീപം തെളിച്ച് അങ്ങനെ സമൂഹത്തിന് മുഴുവൻ പ്രകാശം പരത്തുന്ന വ്യക്തികളാക്കി മാറ്റുവാൻ സാധിക്കുക. ഈ ഒരു സ്ഥാപനം ഇനിയും വളരട്ടെ. ഈ ഇവിടെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ അങ്ങനെ സമൂഹത്തിൽ പ്രകാശ ഗോപുരങ്ങളായി തീരട്ടെ.
ചടങ്ങിൽ saint Michael's pre primary school director Raju Augustine SJ അധ്യക്ഷത വഹിച്ചു.
ഗിറ്റാറിന്റെ, വയലിന്റെ, അതുപോലെ തന്നെ ഈ കീബോർഡിന്റെ, ഹാർമോണിയത്തിന്റെ, പല ഇൻസ്ട്രുമെൻസിന്റെയും സ്വരം ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക, നാദം കേട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടെ നമ്മുടെ ഈ സെൻറ്റ് മൈക്കിൾസ് ക്യാമ്പസിൽ ചില സമയത്ത് വരുമ്പോൾ, പ്രഭാതത്തിലായിക്കോട്ടെ ഈവനിങ് ആയിക്കോട്ടെ, കേൾക്കുന്ന സ്വരം തന്നെ. അതിന്റെ ആരംഭഘട്ടത്തിൽ അതിനിങ്ങനെ ഒരു രൂപം കൊടുത്തതിലെ പ്രധാനപ്പെട്ട അതിന്റെ ശില്പികളിൽ ഒന്നാണ് നമ്മുടെ അഭിവന്ദ്യ അലക്സ് വടക്കുംതല പിതാവ്. അതുകൊണ്ട് ഈ ദിവസം സെൻറ്റ് മൈക്കിൾസ് പ്രീ പ്രൈമറി സ്കൂളിന്റെ വാർഷികത്തോടൊപ്പം തന്നെ ലൊയോള മ്യൂസിക് അക്കാദമിയുടെയും വാർഷികം ആഘോഷിക്കുകയാണ്.
പ്രിൻസിപ്പൽ പരുൾ സാഗ്നി, Saint Michael's Anglo Indian Higher Secondary School Headmaster Father Thomson Antony SJ, principal Manoj Kumar CK തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികൾ വാർഷികാഘോഷത്തിന് മാറ്റുകൂട്ടി. PRIME21 Kannur.